എന്താണ് നാരായണ ഗുരുസ്വാമികൾ നമ്മളെ പഠിപ്പിച്ചത്? നാരായണ ഗുരുസ്വാമികൾ നമ്മളെ പഠിപ്പിച്ചത് പേരൂരു തൊഴിലീ മൂന്നും പോരുമായത് കേൾക്കണം, ആരു നീയെന്ന് കേൾക്കണ്ട, നേരു മെയ് തന്നെ ചൊൽകയാൽ. ഗുരുവിന്റെ സനാതനധർമ്മ സങ്കല്പം എന്തായിരുന്നു? ഒരു ജാതി. അതേതാണ് ആ ഒരു ജാതി? മനുഷ്യജാതി എന്ന് പറയുന്ന സങ്കല്പം. കണ്ടാൽ അറിയത്തില്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ അറിയുമോ എന്ന് ഗുരു ചോദിക്കുന്നതിന്റെ സാങ്കത്യം ഇതാണ്. പക്ഷേ നമ്മൾ ആദ്യം കണ്ട രാമചന്ദ്രന്റെ കഥയിൽ രാമൻ ശംഭൂകനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? കസ്യാം യോന്യ, താങ്കളുടെ യോനി ഏതാണ്, താങ്കളുടെ ജാതി ഏതാണെന്നാണ് ആര് ചോദിക്കുന്നത്? വാൽമീകിയുടെ രാമൻ ശംഭൂകനോട് ചോദിക്കുന്നത്. എന്താണ് നാരായണ ഗുരുസ്വാമികൾ നമ്മളെ പഠിപ്പിച്ചത്? നാരായണ ഗുരുസ്വാമികൾ നമ്മളെ പഠിപ്പിച്ചത് പേരൂരു തൊഴിലീ മൂന്നും പോരുമായത് കേൾക്കണം, ആരു നീയെന്ന് കേൾക്കണ്ട, നേരു മെയ് തന്നെ ചൊൽകയാൽ. പേര് ഊര് തൊഴില് ഇത് മൂന്നും അറിഞ്ഞാൽ മതി. ഏത് തൊഴില്? പാരമ്പര്യ തൊഴിലല്ല, ആധുനികമായ തൊഴിലെന്ന് പറയുന്ന സങ്കല്പത്തെ പറ്റിയാണ്. തൊഴിൽ എന്ന വാക്ക് ആ അർത്ഥത്തിൽ നാരായണ ഗുരുസ്വാമികൾ ആധുനിക വിവക്ഷയോടുകൂടിയാണ് ഉപയോഗിക്കുന്നത്, പ്രാചീനമായ പാരമ്പര്യ വൃത്തിയുടെ അടിസ്ഥാനത്തിലല്ല.